അസ്സലാമു അലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വായിൽ കപ്പലോടുന്ന അത്രയും വെള്ളം നിറയുന്ന ഒരു അടിപൊളി ഉപ്പിലിട്ടതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. എന്താണെന്നല്ലേ, വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്ക്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളിന്ന് ആപ്പിളാണ് ഉപ്പിലിടാൻ പോകുന്നത്. എനിക്ക് ഈ ഉപ്പിലിട്ട ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടം പൈനാപ്പിളാണ്. ഒട്ടും ഇഷ്ടമില്ലാത്തതാണ് മാങ്ങ. അധിക പേർക്കും ഉപ്പിലിട്ട മാങ്ങയായിരിക്കും അല്ലേ ഇഷ്ടം. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് കുറച്ച് മധുരവും പുളിപ്പും എരിവും ഒക്കെ ഉള്ളതാണ് ഇഷ്ടം. അപ്പോൾ പൈനാപ്പിളാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നെല്ലിക്കയും. ബാക്കി വലിയ താല്പര്യമില്ല ആ ഒരു ക്യാരറ്റ് ആയാലും മാങ്ങയായാലും ഒന്നും. പക്ഷേ ഈ ഒരു ആപ്പിൾ ഉപ്പിലിട്ടത് കഴിച്ചതിന് ശേഷം എനിക്കിപ്പം പൈനാപ്പിളിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഈ ഒരു ആപ്പിൾ ഉപ്പിലിട്ടതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. പിന്നെ നമ്മൾ ഏതൊരു ഉപ്പിലിട്ടതായാലും പിക്കിളായാലും ഗ്ലാസ് ബോട്ടിൽ ഉണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം ഞാൻ ഇതാ ഗ്ലാസിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വിനാഗിരിയുടെ കൂടെ തന്നെ കുറച്ച് അധികം ചൂടില്ലാത്ത ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഉപ്പും പഞ്ചസാരയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ഉപ്പും പിന്നെ മധുരത്തിനായിട്ടുള്ള പഞ്ചസാരയും നല്ല എരിവിനായിട്ടുള്ള പച്ചമുളകും എല്ലാം കൂടിയുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തിട്ട് ബോട്ടിൽ ക്ലോസ് ചെയ്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ആപ്പിൾ കട്ട് ചെയ്തെടുക്കാം. ആപ്പിൾ അറിയാലോ, കട്ട് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് കളർ ചേഞ്ച് ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം എല്ലാ മിക്സും റെഡിയാക്കിയതിന് ശേഷം ഇത് കട്ട് ചെയ്യുന്നത്. ഇനിയിപ്പം ആദ്യം തന്നെ നിങ്ങൾ ആപ്പിൾ കട്ട് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം അത്യാവശ്യം വലുപ്പമുള്ള ഒരു പാത്രത്തിൽ നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് അതിലിത് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു മിക്സ് ഉണ്ടാക്കുക ഉപ്പിലിട്ടതിൻ്റെ. എന്നിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. പക്ഷെ അതൊക്കെ ഇരട്ടി പണിയല്ലേ, ഇതാകുമ്പം എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വിനെഗറും ചൂടുവെള്ളവും നമ്മളെ പച്ചമുളകിൻ്റെ എരിവും ഒക്കെ അതിൽ നല്ലോണം മിക്സായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സീഡും ആ ഒരു ബ്ലാക്ക് കളറുള്ള ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഒന്നങ്ങ് മാറ്റി കൊടുക്കുക. പിന്നെ തോലോട് കൂടിയിട്ട് ഇടുന്നതാണ് ഏറ്റവും നല്ലത്, ടേസ്റ്റ് ഉണ്ടാവാനും കാണാനും ഭംഗിയുണ്ടാവാം. ഇപ്പോൾ ആ സൈഡിൽ കിടക്കുന്ന പച്ച കളർ ആപ്പിൾ ഉണ്ടല്ലോ, അതും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അല്ലാതെ വെറുതെ കഴിക്കാൻ തീരെ ഇഷ്ടമില്ലാത്തൊരു ഫ്രൂട്ടാണ് ആപ്പിൾ. ജ്യൂസായിട്ടായാലും ശരി, കഴിക്കാനായാലും ശരി. അപ്പോൾ ഇതിങ്ങനെ ആകുന്ന സമയത്ത് നല്ല ടേസ്റ്റിൽ എല്ലാവരും അങ്ങ് കഴിച്ചോളേ. ഞാനിപ്പോൾ അതിൻ്റെ തൊലിയൊന്നും കളയുന്നില്ല, ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് തിക്കായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, കുറച്ചൊന്നങ്ങ് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ സീഡൊക്കെ മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ആ ഒരു ലിക്വിഡിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഗ്രീൻ ആപ്പിളിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു റെഡ് ആപ്പിൾ ഉപ്പിലിട്ടിട്ട് കഴിക്കുന്ന സമയത്താണ്. കാരണം ആ ഒരു റെഡ് ആപ്പിളിന് ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉണ്ടാവുമല്ലോ, ഗ്രീൻ ആപ്പിൾ വെറും പുളിപ്പായിരിക്കും. അത് കറക്റ്റ് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു പച്ചമാങ്ങ ഉപ്പിലിട്ടിട്ടൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലാണ് കിട്ടുക. നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉള്ള ഉപ്പിലിട്ടതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്.
ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് ആ ഒരു സെയിം വെള്ളത്തിൽ തന്നെ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ മാറ്റി വെച്ചതാണ് ആ ഒരു ഗ്രീൻ ആപ്പിൾ. അല്ലാതെ സെപ്പറേറ്റ് ഈ ഒരു ഫ്രൂട്ട് കഴിക്കാനോ ജ്യൂസ് അടിച്ച് കുടിക്കാനോ ഒന്നും ആർക്കും ഇവിടെ ഇഷ്ടമില്ല. ഇങ്ങനെയാവുന്ന സമയത്ത് എളുപ്പത്തിൽ എല്ലാവരും ഒന്നങ്ങ് കഴിച്ചോളും. അപ്പോൾ അതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഞാനിപ്പോൾ 4 ആപ്പിളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് മുഴുവനായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്ത സമയത്ത് കുറച്ചൊരു വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നേ, കണ്ടില്ലേ? അത് മുങ്ങിക്കിടക്കാനുള്ള അത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ചുകൂടി ചൂടുവെള്ളവും വിനെഗറും മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നോക്കിയിട്ട് ഉപ്പോ മധുരമോ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. മധുരം കൂടിപ്പോവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ആ ഒരു ഉപ്പിൻ്റെ കൂടെ ഒന്നങ്ങ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മധുരം മാത്രം മതി. പിന്നെ ഉപ്പിലിട്ടതെന്ന് പേര് തന്നെയാണല്ലോ, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇളം ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തതായത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അങ്ങ് സെറ്റായി കിട്ടും. ഒരു 2 ദിവസമൊക്കെ നല്ല ടൈറ്റായിട്ട് ഇത് ക്ലോസ് ചെയ്ത് തൊടാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടുക. പക്ഷേ അതിനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. ഇത് ഉണ്ടാക്കി വെച്ച സമയത്ത് തന്നെ ഒരു 5-8 പീസ് ഞാൻ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളുടെയും അസിഡൊക്കെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരും എടുത്ത് തിന്നിട്ട് ഇതിപ്പോൾ പകുതിയായിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ 2 ദിവസം കൊണ്ടൊന്നും ബാക്കിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തതല്ലേ? കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ള ഒരു സാധനമായിരിക്കും ഉപ്പിലിട്ടത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞാനിത് ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത്രയും തീർന്നിട്ടുണ്ടായിരുന്നു. അല്ലേ ഞാൻ ഇത് ഇന്നലെ ഉണ്ടാക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴേക്കും ഇത്രയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ ഒരു ഗ്രീൻ ആപ്പിൾ ഈ ഒരു വെള്ളത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം, എന്നാൽ പിന്നെ അത് കഴിക്കാമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ സത്യമായിട്ട് വായിൽ വെള്ളം വരുന്നുണ്ട്. എന്തൊരു ടേസ്റ്റാണെന്നോ ഇത് കഴിക്കാനായിട്ട്. ആ ഒരു പച്ചമുളകിൻ്റെ എരിവും പുളിയും മധുരവും ഉപ്പൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. പച്ചമുളക് നമ്മൾ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കണേ, എന്നാലായിരിക്കും കറക്റ്റ് ആ ഒരു എരിവ് അതിൽ പിടിച്ച് കിട്ടുക. പിന്നെ ഞാൻ കണ്ട വീഡിയോസിൽ ചിലതിലൊക്കെ ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചിട്ടും കട്ട് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആർക്കെങ്കിലും അത് ഇടണമെന്ന് നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, അത് ഇടണമെന്ന് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ആ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതി. പിന്നെ വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് ഉപ്പിലിട്ടതിൽ വലിയ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കൊരു ഡൗട്ടായതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാണ്ടിരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതാ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വേണം, ഇതിപ്പോൾ ഇന്നോ നാളെയോ ഇത് കഴിയും. അപ്പോഴേക്കും ദാ ഈ ഒരു പച്ചാപ്പിൾ ഇതിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാൻ വെച്ചതാണ്. നമ്മൾ ഏതൊരു ഐറ്റം ആയിക്കോട്ടെ, പച്ചാപ്പിളോ റെഡ് ആപ്പിളോ ഇനിയിപ്പം ഓറഞ്ചോ എന്തോ ആയിക്കോട്ടെ, ഈ ഒരു ലിക്വിഡിൽ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഉപ്പിലിട്ടതും പിക്കിളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് വെച്ചിട്ട് എടുക്കുക. പിന്നെ ആ ഒരു സ്പൂൺ അതിൽ തന്നെ ഇട്ട് വെക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേടുകൂടാതെ കുറേ കാലം ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റുക. പക്ഷേ ഈ ഒരു ഉപ്പിലിട്ടതൊന്നും കുറേ കാലമൊന്നും എന്തായാലും എത്തില്ല, ഒരു 2 ദിവസം കൊണ്ടൊക്കെ ഇതങ്ങ് കഴിയുമല്ലേ. അപ്പം എങ്ങനെയാ ഉണ്ടാക്കി നോക്കല്ലേ. ഇനിയിപ്പം ആപ്പിൾ ഉപ്പിലിട്ടത് ആരെങ്കിലും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഈസി റെസിപ്പീസിനൊക്കെ നമ്മളെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള ഉപ്പിലിട്ട ഐറ്റം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.